തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം. കഴക്കൂട്ടം നിന്ന് ഒരു 6 കിലോമീറ്റർ, തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് ഒരു 7 കിലോമീറ്റർ. ഒരു 1850 സ്ക്വയർ ഫീറ്റ് 4.5 സെൻറ്റ് സ്ഥലത്തിൽ സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ്. നമുക്ക് 2 വലിയ വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ ബോർവെല്ലാണ്. പ്ലാവാണ് കേട്ടോ തടി. മേളിലോട്ടാണെങ്കിൽ ആഞ്ഞിലും മഹാഗണിയാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ്. 1850 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. പുതിയ വീടാണ്. 5 മീറ്റർ റോഡാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങുമ്പോഴാണ് ഈ വീട് വരുന്നത്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഒരു 16 അടിയുടെ ഗേറ്റ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് പണി ഏകദേശം 90% പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് 2 വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വലിയ വണ്ടിയാണേ. ഓൾറെഡി കാർ പോർച്ച് ഉള്ളതാണ്. മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിറകിലൊരു വർക്ക് ഏരിയയുടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഷീറ്റിട്ട് എടുക്കേണ്ടി വരും കേട്ടോ. വലിയ 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. പ്ലാവാണ് കേട്ടോ തടിയെല്ലാം. ഡബിൾ ഡോറാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അതിൻ്റെ ഈ ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഹെവി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനും അലമാര ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 95% പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും കൂടെ ഉള്ളൂ. ടോട്ടൽ 2 ബെഡ്റൂമാണ്. അത് അടുത്തടുത്തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടോട്ട് കയറുമ്പോൾ നേരെ കാണാം ചെറിയൊരു പാർട്ടിഷൻ കൊടുത്തിട്ടാണ് ഒരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഓപ്പണായിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിറകിൽ ഇത് കൂടാതെ ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വാഷ് ബേസ് കൗണ്ടർ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ സൈഡിലാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലും ചെറിയ ഒരു കബോർഡ് സ്റ്റോറേജ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്.
കയറുമ്പോൾ ഒരു ഹാള്, അത്യാവശ്യം വലിപ്പമുണ്ട്. വലിയൊരു ഹാളാണേ. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ ഉണ്ട്. എല്ലാം ബ്രാൻഡഡാണ് ഫിറ്റിങ്സ് വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂം മേളിലെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ അതേ അളവാണ് കേട്ടോ. Attached bathroom. ഇനി വരുന്നത് നമുക്കൊരു ബാൽക്കണി ഏരിയയാണ്. അത്യാവശ്യം വലിയൊരു ബാൽക്കണി ഏരിയയാണ്. മെയിൻ റോഡാണ് കേട്ടോ. 5 മീറ്റർ റോഡാണ് വീടിൻ്റെ ഫ്രണ്ടിൽ, ടാറിട്ട റോഡാണ്. പിന്നെ വരുന്നതൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇത് കഴക്കൂട്ടം നിന്ന് 6 കിലോമീറ്റർ കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. ടെക്നോ പാർക്കിൽ നിന്ന് ഒരു 6.5 കിലോമീറ്ററേ വരത്തുള്ളൂ. 4.5 സെൻറ്റ് 1850 സ്ക്വയർ ഫീറ്റാണ്. 85 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് ഒരു 7 കിലോമീറ്റർ.